CMRLന് അങ്ങനെ ഒരു പരാതി ഉണ്ടോ?
CMR പറയേണ്ട ബോധ്യം നിങ്ങൾ നടത്തും. ഇല്ല ഇല്ല ഇല്ല, പരിപാടിക്കില്ല.
എന്താ രാമേന്ദ്ര പ്രശ്നം?
അതായത് മുഖ്യമന്ത്രിയുടെ മകളും മകളുടെ കമ്പനിയും കരിമണൽ കമ്പനിയുമായി നടത്തിയ ഇടപാടിന്റെ എല്ലാ വിശദാംശങ്ങളും CPM-ന് അറിയാമോ?
വക്കീലെത്തി, സമാധാനമായി.
മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു കള്ളപ്പണക്കാരനെ, നികുതി വെട്ടിപ്പുകാരനെ, അയാൾ പറയുന്നതെല്ലാം വെട്ടി വിഴുങ്ങി വേദവാക്യമായി അവതരിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് സഹതാപമാണ് തോന്നുക.
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
കുഴൽനാടൻ ആരാണ് എന്ന് ഷാനിക്കറിയാത്തതല്ല. കുഴൽനാടൻ ആരാണ് എന്ന് ഈ നാട് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുഴൽനാടന്റെ പേരിൽ ഞങ്ങളെ കടന്നാക്രമിക്കാൻ വന്നാൽ അത് കുഴൽനാടനുള്ള മറുപടിയായിട്ടും
കുഴൽനാടൻ ആരാണ് എന്നത് എന്റെ പ്രശ്നവുമല്ല ശ്രീ അനിൽകുമാർ. നേരിട്ടുള്ളൊരു ചോദ്യം താങ്കളോട് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ കുഴൽനാടനെ ചീത്ത വിളിക്കുന്നതിന് പകരം താങ്കളുടെ പാർട്ടിയുടെ മറുപടി എന്താണ് എന്ന് ആദ്യം പറഞ്ഞുകൂടെ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഞങ്ങൾക്കിതറിയില്ല, ഞങ്ങളോട് ഈ ഇടപാടും പുറത്തു വന്ന വിവരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പാർട്ടിക്ക് അറിയാവുന്നത് എന്ന് പറഞ്ഞാൽ പിന്നീട് CPM-നോട് ചോദിച്ചിട്ട് കാര്യമില്ലാത്ത ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നേരിട്ട് ചോദിച്ചത്. നിങ്ങൾക്ക് വീണ വിജയനും കരിമണൽ കമ്പനിയുമായി നടന്ന ഇടപാടിന്റെ വിശദാംശങ്ങൾ മുഴുവനും അറിയാമോ?
സാദിയ എന്ന് പറയുന്ന കമ്പനിയിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവിന് ബന്ധമുണ്ടോ? മൂന്നുത്തരം പറയണം. ഒന്നുകിൽ ബന്ധമുണ്ട്, ഇല്ലെങ്കിൽ ബന്ധമില്ല, ഇല്ലെങ്കിൽ അറിയില്ല.
മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലേ?
ഞാൻ പറയേണ്ട ഉത്തരം
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
എനിക്ക് തെറ്റിയതാണ്. മുഗളുടെ മകന്റെ അമ്മായി അച്ഛൻ പ്രസാദിയ കമ്പനിയിൽ ബന്ധമുണ്ടോ? ഞാനപ്പം വിശദീകരിക്കാൻ ശ്രമിച്ചല്ലോ. അയ്യപ്പദാസനോട് പറഞ്ഞു മൂന്നുത്തരം പറയാം. എന്താണ് ഉത്തരം? ഒന്ന് ബന്ധമുണ്ട്, ഇല്ലേ ബന്ധമില്ല, ഇല്ലേ അറിയില്ല. ഇതാണ് നിങ്ങൾ പറയേണ്ട ഉത്തരം. എനിക്ക് ഉത്തരം പറഞ്ഞു തന്നു.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
അയ്യപ്പദാസ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയ്യപ്പദാസിൽ നിന്ന് ഫോൺ വിളിച്ചറിയാം ആ ബന്ധത്തെക്കുറിച്ച് നിങ്ങളുടെ അറിവെന്താണ്.
നിങ്ങളുടെ അറിവെന്താണ് ശ്രീ അനിൽകുമാർ?
ഒരു എലിവാണം കൊളുത്തി വിട്ടാൽ വിട്ട വാണത്തിന്റെ മേലെ കയറിപ്പോയി.
ചർച്ച വഴിമാറ്റി കൊണ്ടുപോകാൻ നേരിട്ട് ഉത്തരമില്ലാത്തപ്പോൾ കഴിഞ്ഞ 10 ദിവസമായി സഹതാപം തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, നിവൃത്തികേടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
നന്നായി, എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
ആ എൻ്റെ പാർട്ടിയുടെ ഉത്തരം നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുമെന്നൊക്കെ ഞങ്ങളുടെ ബോധ്യമാണ്, അത് ഞങ്ങളുടെ പാർട്ടിയുടെ ബോധ്യമാണ്. അതിൻ്റെ മേലെ തീരുമാനിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. 10 ദിവസമായിട്ട് ചർച്ച പങ്കെടുക്കുന്ന ഞങ്ങൾ ഗതികെട്ട് നിൽക്കുകയാണ് എന്നൊക്കെ വിധിക്കാനുള്ള അധികാരം നിങ്ങൾക്കില്ല.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ഉണ്ട് ശ്രീ അനിൽകുമാർ.
അങ്ങനെ ഒരു അധികാരം ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അഹങ്കാരത്തിന് കീഴ്പ്പെടാൻ സൗകര്യപ്പെടുകയില്ല.
മലയാളം കേട്ടാൽ മനസ്സിലാകുന്ന ആർക്കും അത് വിധിക്കാനാകും. വിധി എന്ന് പറയുമ്പോഴേക്കും കോടതി വിധി എന്ന അർത്ഥമൊന്നും ധ്വനിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പറയട്ടെ, മലയാളത്തിൽ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേൾക്കുക. ഇതൊന്ന് കേൾക്ക്.
മലയാളം കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണോ അല്ലയോ പറയുന്നത് എന്ന്.
ഇല്ലില്ലേ, പരിപാടി നടക്കില്ല, ഈ പരിപാടി നടക്കില്ല. ഷാനി ഇവിടെ ഈ പരിപാടി നടക്കുകയില്ല.
ശ്രീ അനിൽകുമാർ, ഈ പരിപാടി ഇവിടെ നടക്കില്ല, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്.
ആ പരിപാടി നടക്കുകയില്ല, നടക്കുകയില്ല, നടക്കുകയില്ലെന്ന് ഞാൻ പറയും.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
പരിപാടി ഇവിടെ നടക്കില്ല.
വേണ്ട വേണ്ട, അതൊക്കെ കേൾക്ക്.
ഒരു വിഷയം നിശ്ചയിച്ച് ചർച്ച നടത്താൻ തീരുമാനിച്ച് താങ്കളുടെ പാർട്ടിയെ ക്ഷണിച്ച് ചർച്ചയ്ക്ക് വരിക.
ഷാനി, നടക്കുന്ന കാര്യമല്ല. ഷാനി, പരിപാടി നടക്കുന്ന കാര്യമല്ല. നിങ്ങളുടെ ഈ പരിപാടിക്ക് ഞാനില്ല. നിങ്ങളുടെ കോലം, നിങ്ങളുടെ മുന്നിൽ ഈ പരിപാടിയിൽ ഞങ്ങൾ ആരും കോലം തുള്ളായിരിക്കുകയല്ല. ഞങ്ങൾ പറയണ കേൾക്കണം.
ആ ചർച്ചയിൽ ആ ചോദ്യത്തിനൊഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങൾക്കും മറുപടി പറയുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല ശ്രീ അനിൽകുമാർ.
നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കാൻ പറ്റുകയില്ല.
ചളമായെന്നാ തോന്നുന്നേ.
താങ്കൾ താങ്കളുടെ പാർട്ടിയോട് നീതി പുലർത്തണം, താങ്കളുടെ പാർട്ടിയുടെ അണികളോട് നീതി പുലർത്തണം. താങ്കൾ ഇത്തരത്തിൽ മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ടേയിരിക്കുന്നത് 10 ദിവസമായി കേരളത്തിലെ ജനങ്ങൾ കാണുകയാണ്. മറുപടി ഇല്ലെന്ന് അവർ തെറ്റിദ്ധരിക്കും.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ എൻ്റെ പാർട്ടിയുടെ മറുപടി പറയാൻ പോവാണ്. ആ മറുപടി പറയുമ്പോൾ ഇപ്പതാ 6-7 മിനിറ്റായി.
ഈ 7 മിനിറ്റിനകത്ത് എത്രയോ അസംബന്ധങ്ങൾ നിങ്ങൾ പറഞ്ഞു. 10 ദിവസമായിട്ട് ഞങ്ങൾ തേയുകയാണ്, 10 ദിവസമായിട്ട് ഞങ്ങൾ തോക്കുകയാണ്, മറുപടിയില്ല. എല്ലാത്തിനും മറുപടിയുണ്ട്, മറുപടി പറയാനായിരിക്കണത്.
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
ആ കേൾക്കണം ആദ്യം എന്താ മറുപടി. ഒന്നാമത്തെ മറുപടി ഞാൻ അങ്ങോട്ട് പറയാം. നിങ്ങൾ ഓരോ ദിവസവും കെട്ടിപ്പൊക്കുന്നതിൻ്റെ മേലെയല്ല കേരളം ചിന്തിക്കുന്നത്. ഞാനിവിടെ ചോദിച്ചല്ലോ, ഇപ്പോഴല്ലേ ഈ കരിമണൽ കമ്പനി വന്നത്. ഒരു മാസം മുമ്പ് അയ്യപ്പദാസ് എന്നോട് ചോദിച്ച ചോദ്യത്തിന് അയ്യപ്പദാസ് ജീവിച്ചിരിപ്പുണ്ടെന്ന് എൻ്റെ മറുപടി.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
നിങ്ങൾ പറയണ കരിമണൽ കമ്പനിക്ക് കേരളത്തിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്തെങ്കിലും സഹായം പ്രത്യേകമായി ചെയ്തോ? നമ്മൾ തമ്മിലുള്ള ചർച്ചയിൽ ഒന്നാമത്തെ ദിവസം 10 ദിവസം മുമ്പ് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഷാനി ഉത്തരം പറഞ്ഞില്ല. ആ ഷാനിയുടെ ദയനീയ മുഖം കണ്ട് കേരളത്തിലെ ജനങ്ങൾ സഹതപിക്കുകയാണ്. ഷാനി,
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ? കുറേശ്ശെ.
ഞങ്ങളെ നിങ്ങൾ വേട്ടയാടുമ്പോൾ ഈ കരിമണൽ കമ്പനിക്ക് വേണ്ടി CPIM Pinarayi Vijayan കേരളത്തിലെ സർക്കാർ വഴിവിട്ട് ചെയ്ത ഒരു കാര്യം പറയാൻ ഞാൻ പലതവണ വെല്ലുവിളിക്കുന്നു. ഷാനിയെ വെല്ലുവിളിക്കുന്നു. അഭിമാനവും അന്തസ്സുണ്ടെങ്കിൽ നിങ്ങൾ മലയാള മനോരമയുടെ പ്രേക്ഷകരറിയാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല.
നിങ്ങൾ പറയൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഞാൻ വെല്ലുവിളിച്ച് ഈ ചർച്ചയിൽ ചോദിക്കുന്നു, സഖാവ് പിണറായി വിജയന്റെ കേരളത്തിലെ ഗവൺമെന്റ് കരിമണൽ കമ്പനിക്ക് വേണ്ടി എന്തെങ്കിലും വഴിവിട്ട് ചെയ്തോ?
പൊട്ടിച്ചിരിക്കാതിരിക്കാൻ ഞാൻ പാടുപെടുന്നു ശ്രീ അനിൽകുമാർ. അങ്ങനെ ചിരിക്കാൻ പാടില്ല എന്നറിയാമെങ്കിലും ഈ വെല്ലുവിളി കേട്ട് പൊട്ടിച്ചിരിക്കാതിരിക്കാൻ ഞാൻ പാടുപെടുന്നു ശ്രീ അനിൽകുമാർ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
ഒറ്റ കാര്യമേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ല, തീർന്നില്ല, തീർന്നില്ല,
അല്ല, താങ്കൾ ആ ചോദ്യം ചോദിച്ചല്ലോ, അതിന് മറുപടി പറയാൻ എനിക്ക് അവസരം വേണമല്ലോ.
ഞാൻ തീർന്നു. നിങ്ങൾ ചിരിച്ചോളൂ, നിങ്ങൾ ചിരിച്ചോളൂ.
നിങ്ങൾക്ക് മറുപടി ഇല്ലാത്തപ്പോൾ നിങ്ങൾ എപ്പോഴും മറു ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും.
നിങ്ങൾ ചിരിക്കുന്നതിന് കാരണം എന്താണ്? നിങ്ങളുടെ പരിഹാസ്യത ലോകം കാണുകയാണ്.
അതായത് ഒറ്റ കാര്യമേ ഉള്ളൂ,
ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഞങ്ങൾ ഉത്തരം പറയണമെങ്കിൽ ആദ്യം കിട്ടേണ്ട ഉത്തരം എന്താണ്?
ഞാൻ പറയാം.
ഒരു
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളൂ.
ഇടപാട്, ഒരു നിയമാനുസരണം നടത്തിയ ഒരു ഇടപാട് തെറ്റാണോ?
ആദ്യം ആ ഉത്തരം കിട്ടണ്ടേ ശ്രീ അനിൽകുമാർ? ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ആദ്യം ആ മറുപടി കിട്ടിയാലേ CPM-ന്റെ മറുപടി പറയൂ എന്ന് താങ്കൾ വാശി പിടിച്ചല്ലോ.
ചോദ്യം ഇതാണ്. ഒരു കമ്പനി
മറുപടി പറയാൻ എനിക്ക് അവസരം വേണ്ടേ? കേൾക്കണ്ടേ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
കേട്ടോളൂ, ഞാൻ ഈ ചർച്ച
ആ ചോദ്യത്തിന് ഞാൻ മറുപടി പറയണ്ടേ? അതോ താങ്കൾ ഒരു ഭംഗിക്ക് പറഞ്ഞാണോ ആ ചോദ്യത്തിനുള്ള മറുപടി കിട്ടിയാലേ അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു എന്ന് വെറുതെ പറഞ്ഞാണോ?
ഇല്ല, ഞാൻ നിലപാടെടുത്തിട്ടില്ല. ഞാൻ എന്റെ ഇത്രയും സംസാരിച്ചതിന് എന്റെ പാർട്ടിയുടെ അഭിപ്രായം ഞാൻ പറയട്ടെ. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാണ്.
അല്ല, ചോദ്യത്തിന് മറുപടി വേണ്ടേ? ചോദ്യത്തിന് മറുപടി വേണ്ടേ?
നിങ്ങൾ
ആവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
BJPക്കാർക്ക് ഈ കരിമണൽ കമ്പനിയായിട്ട് ബന്ധം, ആ ബന്ധത്തിന്റെ ഭാഗമായി ജന്മഭൂമിയിൽ കുഞ്ഞാലിക്കുട്ടിയെ പ്രകീർത്തിക്കുന്ന ലേഖനം വന്നു. അതിന് പിരിച്ചുവിട്ടു.
ഇതൊക്കെ 10 ദിവസമായി ശ്രീ അനിൽകുമാർ എന്നോട് തന്നെ പലതവണ പറഞ്ഞു കഴിഞ്ഞ ന്യായങ്ങളാണ് ശ്രീ അനിൽകുമാർ.
അതിനെ എതിർത്ത ലേഖനം വന്നപ്പോ പിരിച്ചുവിട്ടു.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ പ്രാന്താണ്.
എല്ലാ പാർട്ടികളെ കുറിച്ചും എല്ലാം അറിയാമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയെക്കുറിച്ചും നിങ്ങളുടെ മുഖ്യമന്ത്രിയെ കുറിച്ചുമുള്ള ഒരു ചോദ്യത്തിന് ശ്രീ അനിൽകുമാർ മറുപടി പറയൂ.
നിങ്ങൾ പറഞ്ഞിട്ടില്ല, നിങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. നിങ്ങൾ BJPക്കാരോട് ചോദിച്ചോ? ഷാനി ഒരു ചോദ്യം BJPക്കാരോട് ചോദിച്ചോ? ചോദ്യം എല്ലാം അറിയില്ല, അറിയില്ല.
ഒക്കെ ഞങ്ങൾ 10 ദിവസമായി കേട്ടുകൊണ്ടേയിരിക്കുന്നതാണ്.
ഞാൻ പറയട്ടെ സാർ, ഞാൻ എന്റെ പാർട്ടിയുടെ വാദം പറയട്ടെ.
ഒരു തവണ പറയൂ, മുഖ്യമന്ത്രിയുടെ മകളും കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടിന്റെ വിശദാംശങ്ങൾ അറിയാമോ?
നിങ്ങൾ ഈ ചർച്ച ജനാധിപത്യപരമാണെങ്കിൽ എന്റെ വാദം പറയാൻ അനുവദിക്കണം.
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
അതാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്.
12 മിനിറ്റായി താങ്കൾ മനസ്സിലാക്കി തരികയാണ്.
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് എന്റെ പാർട്ടിയുടെ ബോധ്യമാണ് ഞാൻ പറയണത്.
12 മിനിറ്റ് കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന അത്ര പറ്റാത്ത ഉത്തരമാണോ അത്?
ഈ കരിമണ ഷാനി ഇടയ്ക്ക് എന്റെ വാക്ക് തടസ്സപ്പെടുത്തിയാൽ ഞാൻ ഈ പരിപാടിക്ക് തുടരില്ല.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ഷാനി ഇനി ഈ പരിപാടി തുടർന്നാൽ ഞാൻ തുടരില്ല.
ശ്രീ അനിൽകുമാർ, ഇത് മര്യാദകേടാണ് എന്ന് പറയേണ്ടി വരുന്നത് ഖേദകരമാണ്.
ഞാൻ പറയുകയാണ്. തുടരില്ല. കാരണം എന്താ വെച്ചാൽ എന്തിനും ഒരു അതിരുണ്ട്.
വേറെ ഒന്നുമല്ല, 12 മിനിറ്റായി ലളിതമായ ഒരു ചോദ്യം ശ്രീ അനിൽകുമാറിനോട് ഞാൻ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ മര്യാദകേട് നിങ്ങൾ കാണിക്കണം. നിങ്ങൾ കാണിക്കണം മര്യാദ. ഞാൻ പറയണ കേൾപ്പിക്കില്ലല്ലോ. നിങ്ങൾ 12 മിനിറ്റ് ചർച്ച ചെയ്യുക.
12 മിനിറ്റായി ലളിതമായ ഒരു ചോദ്യം,
നിങ്ങൾ ചർച്ച ചെയ്യുക. നടക്കില്ല, നടക്കില്ല.
ലളിതമായ ഒരു ചോദ്യം ഞാൻ താങ്കളോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
നടക്കില്ല ഈ പരിപാടി. ഈ പരിപാടിയില്ല, ഈ പരിപാടിക്ക് ഞാനില്ല.
അല്ല, താങ്കൾക്ക് ഇറങ്ങിപ്പോകാനാണ് സൗകര്യം, നമുക്കറിയാം, ഞങ്ങൾ കാണുന്നതാണല്ലോ.
നിങ്ങൾ എങ്ങനെ പോയാലും എനിക്ക് വിരോധമില്ല. ഞാൻ എന്റെ വാദം പറയാൻ അനുവദിക്കാതെ നിങ്ങൾ പോയാൽ ഞാൻ സമ്മതിക്കില്ല.
താങ്കൾ താങ്കളുടെ ഭാഗമല്ല പറയുന്നത് ശ്രീ അനിൽകുമാർ.
ഞാനില്ല ഈ പരിപാടിക്ക്.
താങ്കൾ താങ്കളുടെ പാർട്ടിയെ കുറിച്ചുള്ള ചോദ്യത്തിന് ഇത്രയും സമയമായി ഒരു മിനിറ്റ് മറുപടി പറഞ്ഞിട്ടില്ല.
എന്റെ വാദം പറയാൻ നിങ്ങൾ സമ്മതിക്കാത്ത എന്താ?
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
ഞാൻ ഇനി ഇടപെട്ടാൽ ഞാൻ ചർച്ചയിൽ ഉണ്ടാവില്ല.
മുഖ്യമന്ത്രിയുടെ എന്റെ ചോദ്യം ഞാൻ വ്യക്തമാക്കുന്നു.
ഞാൻ ചർച്ചയിൽ ഉണ്ടാവില്ല. അത് ഷാനിക്ക് ഉത്തരവാദിത്തം.
താങ്കൾ എങ്ങനെ പിണങ്ങിയാലും പരിഭവിച്ചാലും ആ ചോദ്യം ആവർത്തിച്ച് ഞാൻ ചോദിക്കുന്നു.
റെസ്പോൺസിബിൾ ഫോർ you. നിങ്ങൾക്കാണ് ഉത്തരവാദിത്തം. നിങ്ങൾക്കാണ് ഉത്തരവാദിത്തം. ഞാൻ ചർച്ച തുടരില്ല.
മുഖ്യമന്ത്രിയുടെ മകളും
സംസാരിക്കാൻ അനുവദിച്ചില്ല, ചർച്ച തുടരില്ല.
മുഖ്യമന്ത്രിയുടെ കമ്പനിയും കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടിനെ കുറിച്ച് CPM-ന് അറിയാമോ?
നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. നിങ്ങൾക്ക് തീരുമാനമെടുക്കാം.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ഈ കരിമണൽ കമ്പനിക്ക് വേണ്ടി പൊതുമേഖലയിലുള്ള ഖനനം അവസാനിപ്പിച്ച് സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയത് AK ആന്റണിയാണ്, കുഞ്ഞാലിക്കുട്ടിയാണ്. അങ്ങനെ UDFിനാണ് ഈ കമ്പനിയുമായിട്ട് ബന്ധമെന്നാണ് എൻ്റെ പാർട്ടിയുടെ നിലപാട്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
കരിമണൽ കമ്പനിയുടെ ഈ പൊതുമേഖലാ ഖനനം അവസാനിപ്പിക്കാൻ സ്വകാര്യ മേഖലാ ഖനനത്തിന് കേന്ദ്ര നിയമം കൊണ്ടുവന്നിരിക്കുന്നു. അതിനെ പിണറായി വിജയൻ സർക്കാർ എതിർത്തു.
എന്തോ എങ്ങനെ?
നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് രണ്ട് കമ്പനികൾ തമ്മിൽ കരാറുണ്ടാക്കിയാൽ അത് ആ കമ്പനികളെ ബാധിക്കുന്ന നിയമപരമായ കാര്യങ്ങളാണ്. നിയമപരമായ പരിശോധന ആവശ്യപ്പെടുന്ന വിധം വീണ വിജയൻ ഈ രാജ്യത്തെ ഒരു നിയമപ്രക്രിയയിലേക്കും ക്ഷണിക്കപ്പെട്ടിട്ടില്ല.
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അവരുടെ കമ്പനിയോ അവരോ ഒരു നിയമപ്രക്രിയയിലും ഉൾപ്പെട്ടിട്ടില്ല. അവരും അവരുടെ കമ്പനിയും ഉൾപ്പെടാത്തൊരു നിയമപ്രക്രിയയിലേക്ക് അവരുടെ പേര് വലിച്ചിഴക്കാൻ ചില ഉദ്യോഗസ്ഥന്മാർ സൂത്രപ്പണി കാണിച്ച് ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ അപമാനിക്കാൻ കള്ളക്കാര്യങ്ങൾ എഴുതി വെച്ചു.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
വീണ വിജയന്റെ കമ്പനിയാണെങ്കിൽ വീണ വിജയന്റെ കമ്പനിയും CMRL തമ്മിൽ തർക്കം വന്നാൽ അത് കേട്ട് തീരുമാനിക്കേണ്ട അധികാരി രാജ്യത്തുണ്ട്.
അവർ തമ്മിൽ തർക്കമില്ലല്ലോ, അവർ തമ്മിൽ തർക്കം ഉണ്ടാവുകയുമില്ലല്ലോ ശ്രീ അനിൽകുമാർ.
അത്തരമൊരു കമ്പനിയിൽ ഒരു കേസുമില്ല.
അവർ തമ്മിൽ നടന്ന ഒത്തുകളിയാണ്, കള്ളപ്പണം വെള്ളപ്പണമാക്കിയതാണ് എന്ന് പറയുന്നു.
ആ തർക്കമില്ല. പിന്നെന്താണ് നിങ്ങൾക്ക് പ്രശ്നം? ഇനി ഇങ്ങോട്ട് ചോദിക്കില്ല, ഞാൻ മറുപടി പറയും. ഇങ്ങോട്ട് ചോദിച്ചാൽ ഞാൻ നിർത്തും ഈ പരിപാടി. കാരണം ഞാൻ പറയുന്ന നാട്ടുകാർ കേൾക്കുന്നില്ല. അത് കേൾപ്പിക്കരുതെന്ന് ഷാനിക്ക് നിർബന്ധമുണ്ട്.
താങ്കൾ പറയുന്നത് നാട്ടുകാർ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്, ധൈര്യമായി പറഞ്ഞോളൂ.
അതുകൊണ്ട് ഞാൻ ഷാനിയോട് പറയുകയാണ്, ഇനി ഷാനിയുടെ ശബ്ദം എൻ്റെ മറുപടിക്കിടെ വന്നാൽ ഞാൻ ഈ പരിപാടിക്കില്ല.
ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തു വരട്ടെ.
CMRLന്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ മൊഴിയുടെ തുമ്പത്തല്ല എൻ്റെ. നിങ്ങൾ നടത്തും, നിങ്ങൾ നടത്തി, ഞാനല്ല. പരിപാടിയില്ല, ഇല്ല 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 പരിപാടി.
ഓ പോയി, പിണങ്ങിപ്പോയി.